Hi friends, welcome back to my YouTube channel. ഇന്നെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇന്ന് നമ്മൾ കാട്ടാക്കട മെർമെയ്ഡ് വന്നിട്ട് ഒരാഴ്ചയായെന്ന് എല്ലാവരും അറിഞ്ഞാണല്ലോ. ഞങ്ങളിന്ന് മെർമെയ്ഡിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാനും ചേട്ടനും പിള്ളേരുമായിട്ടാണ് പോകുന്നത്. രണ്ട് വണ്ടിയിലായിട്ടാണ് പോകുന്നത്. നമുക്ക് നാല് പേർക്കായിട്ട് ഒരു വണ്ടിയിൽ യാത്രയായി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് രണ്ട് വണ്ടിയിലായിട്ടാണ് പോകുന്നത്. ഒരാഴ്ചയായി കാട്ടാക്കട മത്സ്യകന്യക വന്നിട്ട്. പക്ഷെ നമുക്ക് നമ്മളെ സാഹചര്യം മോശമായിരുന്നു. മഴ കാരണം ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. ആദ്യക്കാണെങ്കിൽ മഴയോ വെയിലോ എന്തെങ്കിലും പൊടിയോ എന്തെങ്കിലുമൊക്കെ കുറച്ച് ഇതായാൽ മതി, അവന് ഭയങ്കര അലർജി പ്രശ്നമായതുകൊണ്ട്. അലർജിയുടെ പ്രശ്നമായാൽ പിന്നെ ജലദോഷമായി പനിയായി പിന്നെ ഒരാഴ്ച ഒന്നൊന്നര രണ്ടാഴ്ച ഞങ്ങൾ അങ്ങനെ ആശുപത്രി കളയേണ്ടി വരും. അതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ എവിടെയെങ്കിലും പോകുന്നെങ്കിൽ പോകുന്നത്. അപ്പോൾ ഇന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്നൊരു മഴ അങ്ങനെ കുറഞ്ഞ് നിൽക്കുന്ന സമയമാണ്. മഴ ഇന്നില്ല. ഉച്ചയ്ക്ക് ശേഷം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ വെളുപ്പിനെ കുറച്ച് മഴ പെയ്ത് അങ്ങ് തോർന്നു. അപ്പോൾ വൈകിട്ട് വൈകിട്ടൊക്കെ ആയപ്പോൾ മഴയൊക്കെ നന്നായി തോർന്നു തോർന്നത് കൊണ്ട് നമ്മൾ ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് വിചാരിച്ചിരിക്കാതെ ഞങ്ങൾ പോവുകയാണ്. ചേട്ടനും ആദ്യം ഒരു വണ്ടിയിൽ, ഞാനും അപ്പൂസും ഒരു വണ്ടിയിൽ, അങ്ങനെ രണ്ട് വണ്ടിയിലായിട്ടാണ് പോകുന്നത്. അപ്പൂസാണ് വീഡിയോ എടുക്കുന്നത്. അവൻ്റെ അടുത്ത് ഞാൻ സൈഡിലോട്ട് ഒന്ന് കാണിരടാന്ന് പറഞ്ഞാൽ അവൻ എൻ്റെ തോളിൻ്റെ ഭാഗം എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നു. അവനെ എത്ര വഴക്ക് പറഞ്ഞിട്ട് അതിൽ നല്ല ഭാഗങ്ങൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ, അല്ല എടുത്തിട്ടുള്ളൂ ഇപ്പോൾ വീഡിയോയിൽ ഇടാൻ വേണ്ടിയിട്ട്. അവൻ്റെ അടുത്ത് ഞാൻ ഒന്ന് സൈഡ് കാണിക്കടാന്ന് പറഞ്ഞ് പറഞ്ഞിട്ടാണ് അവൻ ഇപ്പോൾ ഇതാ കണ്ടില്ലേ തോളിൻ്റെ ഭാഗം കാണിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ അവനെ വഴക്ക് പറയുകയും ചെയ്ത്. അവിടെ ഷോ ടൈം എന്ന് പറയണത് എത്ര നാല് മണി മുതൽ ഒൻപതര വരെയാണ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ മെർമെയ്ഡിനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാനും പിള്ളേരും ചേട്ടനും അങ്ങനെയാണ്. പിന്നെ ശംഖുമുഖത്തൊക്കെ ഉണ്ടെന്ന് പറയണ കേട്ടിട്ടുണ്ട്. ഞാൻ കണ്ട കൊച്ചിലെങ്ങാനും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. വലുതായതിന് ശേഷം എൻ്റെ ഓർമ്മയിൽ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഇന്ന് കാണാൻ പോവുകയാണ്. ശംഖുമുഖത്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എപ്പോഴോ ആരൊക്കെയോ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പിന്നെ പോയിട്ടുണ്ട്. പക്ഷേ ചെറുതായിട്ട് എനിക്ക് ഓർമ്മ ഇല്ല ഇങ്ങനെ കണ്ടതായിട്ടൊന്നും. ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അമ്മേൻ്റെ അടുത്ത് ഇന്നാൾ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഇതേപോലെ കൊച്ചിലെ ഇത് ശംഖുമുഖത്ത് പോയി അതാണ് കണ്ടതാണെന്ന്. പക്ഷേ എനിക്ക് ഓർമ്മയൊന്നുമില്ല. ഞാൻ യാത്രകളൊക്കെ ഇങ്ങനെ നന്നായിട്ട് ചെറിയൊരു യാത്രയായാലും വലുതായാലും ഇങ്ങനെ നന്നായിട്ട് ആസ്വദിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഈ പ്രതീക്ഷിച്ച് ഇരിക്കാതെ ഈ കിട്ടിയ അവസരം ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. കൊച്ചിലെയൊക്കെ നമ്മൾ ഒരുപാട്, ഇപ്പം എൻ്റെ അവസ്ഥ എൻ്റെ കാര്യത്തിലാണെങ്കിലും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് യാത്രയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പപ്പയുടെ കൂടെയൊക്കെ യാത്ര പോയിട്ട് വരുമ്പം വരുന്നത് ഭയങ്കര സീനാണ്. കാരണം പപ്പ കുടിക്കാൻ വേണ്ടിയിട്ട് എവിടെ നമ്മൾ എവിടെ പോയാലും അവിടെ എവിടെയെങ്കിലും ബാറുള്ളത് പപ്പ കണ്ട് തിരഞ്ഞു പിടിച്ച് പിന്നെ അത് കുടിച്ച് ബഹളം ഉണ്ടാക്കി ഭയങ്കര ഭയങ്കര എന്തോന്ന് ഡേഞ്ചറാക്കി അത് ആ ട്രിപ്പിനെ കുളമാക്കണ ഒരു ഏർപ്പാടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അങ്ങനെ യാത്രയൊന്നും പോയിട്ടില്ല. എവിടെയെങ്കിലും ഇങ്ങനെ തീർത്ഥാടന യാത്ര പോലെ പോകുമ്പോൾ അത് ഭയങ്കര ലൈഫിൽ തന്നെ ഭയങ്കര ട്രാജഡി ആയിട്ട് മാറുന്ന ഒരു യാത്രയായിരിക്കും.
അങ്ങനെ നമ്മൾ കാട്ടാക്കട എത്തി. വണ്ടി പാർക്ക് ചെയ്യണ കാര്യമൊക്കെ ചോദിച്ച് ഞങ്ങൾ എവിടെ ഇവിടെ അടുത്ത് തന്നെ അതിൻ്റെ ആ മെർമെയ്ഡ് ഷോ നടക്കണതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരിടത്ത് ഇരുപത് രൂപ പാസ് എടുത്ത് നമ്മളവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ മെർമെയ്ഡിനെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. അവിടെ ഇരുപത് അല്ല എഴുപത് രൂപ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ അകത്തോട്ട് കയറുകയാണ്. ഇനിയുള്ള കാഴ്ചകൾ നിങ്ങളെയും കൂടെ കാണിക്കാം. അവിടെ പാസ് എടുത്ത് പാസ് അവിടെ സെക്യൂരിറ്റിയിൽ കൊടുത്ത് സെക്യൂരിറ്റി അതൊന്ന് ചെറുതായിട്ട് കീറി തന്ന് നമ്മൾ അകത്തോട്ട് കയറുകയാണ്. അകത്തോട്ട് നോക്കിയപ്പോൾ വലിയൊരു തിരക്കൊക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഓരോരുത്തരുടെ പേരൊക്കെ എഴുതി നമ്മൾ അങ്ങനെ നിർബന്ധമായിരിക്കുമെന്ന്. പക്ഷേ എഴുതിയിട്ടില്ല. അപ്പോഴാണ് അറിയണത് എഴുതിയിടണത് ചുമ്മാ എന്തോ നറുക്കെടുപ്പിൻ്റെ ഭാഗ്യ നറുക്കെടുപ്പിൻ്റെ എന്തോ ആയിട്ടാണ്. എന്തായാലും എഴുതിയതല്ലേ അവിടെ ഇട്ടിട്ട് നമ്മൾ അകത്തോട്ട് കയറി. രണ്ട് സൈഡിലിങ്ങനെ ഉണ്ട്. പക്ഷേ രണ്ട് സൈഡിലുള്ളത് ഒരു ബോറായിട്ട് തോന്നി. കാരണം നമുക്ക് കാണാൻ പറ്റില്ല, തിരക്കായിരുന്നു ആ സമയത്ത്. ഇപ്പം ആ സമയം നാല് മണി മുതൽ ഒൻപതര വരെയാന്ന് പറഞ്ഞാൽ ആ സമയത്ത് കുറച്ച് സമയമല്ലേ ഉള്ളൂ. അപ്പോൾ ഈ അറിയുന്ന എല്ലാവരും വരണ ഒരേ സമയത്ത് നമുക്ക് രണ്ട് സൈഡിലും കാണാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ മാക്സിമം വീഡിയോ എടുത്തു, നന്നായിട്ട് കണ്ടു. എനിക്കിങ്ങനത്തെ മീനുകളെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഭംഗിയായിട്ട് കിടക്കില്ലേ, നല്ല എന്താ കളർഫുള്ളായിട്ട് കിടക്കും. പിന്നെ നമ്മൾ കണ്ടിട്ടുള്ളതും കാണാത്തതുമായിട്ട് കുഞ്ഞു കുഞ്ഞു കിളികളും നല്ല ഭംഗിയുള്ള കിളികളാണ്. എല്ലാവരും തീറ്റയൊക്കെ തിന്ന് നന്നായിട്ട് ഇരിക്കുകയാണ്. ഞാൻ ഒരു സാധനം പ്രാവിനെ കാണിച്ചു തരാമേ. ആ പ്രാവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടേ. ഇതല്ല, ഈ പ്രാവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഇത് ഭയങ്കര എന്തോ ഗൗരവത്തിലിരിക്കുകയാണ്. ഒന്ന് ഒന്ന് അനങ്ങിയോ ഒന്നും ചെയ്യാതെ അതങ്ങ് ഭയങ്കര ഗൗരവത്തിലിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കുറേ മീനിനെയൊക്കെ കണ്ടു. അവിടെ നല്ല രസമുണ്ട് ഇങ്ങനെ മീനുകളും ഇങ്ങനെ നല്ല നല്ല ഭംഗിയിലൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. എഴുപത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തതിൽ വലിയ നഷ്ടമൊന്നും പറയാനില്ല. നല്ല നല്ലതായിട്ട് നല്ല ഇത് കണ്ടു. പിന്നെ കണ്ടില്ലേ കുഞ്ഞു കുഞ്ഞു മീനുകൾ, നല്ല ഭംഗിയുള്ള മീനുകൾ. ഇതൊക്കെ കണ്ടിട്ടുണ്ട്, എവിടേക്കോ പോയപ്പോൾ കണ്ടിട്ടുള്ളതാണ്. മ്യൂസിയത്ത് എവിടെയൊക്കെ മീനിൻ്റെ ഇതിൽ കയറിയപ്പോൾ ഇങ്ങനത്തെ മീനുകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കൊള്ളാം. കണ്ടില്ലേ തിരക്കൊക്കെ ഉണ്ട് ആവശ്യത്തിന്. രണ്ട് സൈഡിലും ഇതുള്ളതാണ് ഒരു ബുദ്ധിമുട്ടായിട്ട് തോ ആകെ തോന്നിയത്. രണ്ട് സൈഡും നമുക്ക് കവർ ചെയ്ത് വരാൻ പറ്റില്ല. പിന്നെ എന്താ ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നടന്ന് അവന് മാസ്ക് വയ്ക്കാൻ മുഖത്ത് വയ്ക്കാൻ പറഞ്ഞപ്പോൾ അവൻ വായിൽ വെച്ചിട്ട് അതിന് ചേട്ടൻ ഒരു വഴക്കൊക്കെ കൊടുത്ത് നേരെയാക്കി വെച്ചിട്ട് അവന് പോ ഇങ്ങനെ പോ പൊടിയുടെ ഇതൊന്നും പറ്റില്ല, സ്മെല്ലൊന്നും പറ്റാത്തതുകൊണ്ട് അതുകൊണ്ടാണ് എപ്പോഴും മാസ്ക് വെച്ചേക്കണേ. പിന്നെ നമ്മൾ ഓരോ ഇതും പെട്ടെന്നൊക്കെ ആൾക്കാർ ബാക്കിൽ നിന്ന് വരുന്നില്ലേ, അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മൾ പെട്ടെന്ന് മാറി. ഇനി മെർമെയ്ഡിനെ കാണണമല്ലോ, അവിടെ ഭയങ്കര തിരക്കാണ്.
ആ ഭാഗത്ത് അവിടെ ആ ലൈറ്റ് കത്തുന്നില്ല, ആ ഭാഗത്ത് ഇങ്ങനെ സെൽഫി പോയിൻ്റാണ്. അവിടെ ഇങ്ങനെ പാമ്പിനെയും ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് കാണാം, ഇതെല്ലാം ഫോട്ടോ എടുക്കാം. പിന്നെ മെർമെയ്ഡിൻ്റെ ഇതിൽ മത്സ്യകന്യകയുടെ അവിടെ നിന്ന് എല്ലാവരും ഭയങ്കര തിരക്കാണ്. തിരക്കിൻ്റെ ഭാഗത്ത് എല്ലാവരും അത് കണ്ട് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. നല്ല ഭംഗിയുണ്ടല്ലേ, നന്നായിട്ട് മെയ്വഴക്കമൊക്കെയുള്ള നല്ല നല്ല രസമുണ്ട്. അതിങ്ങനെ സ്വിം ചെയ്ത് പോണയൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. നമുക്ക് ഇപ്പോൾ എന്താ കുറച്ച് കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ ഇതാക്കിയിട്ട് നമ്മളിങ്ങ് ബാക്കിലിരിക്കുകയാണ്. ഞാൻ സൂം ചെയ്തെടുത്തതാണ് ഈ വീഡിയോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് സമയം തന്നിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഗ്യാപ്പിന് ശേഷം ഈ കണ്ടൊരു ഫ്രണ്ടിൽ നിന്ന് കണ്ടവർ ബാക്കിലോട്ട് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഫ്രണ്ടിലോട്ട് കയറാനുള്ള അവസരം ഒരുക്കി തന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടത് ഇതിന് ശേഷമുള്ള വീഡിയോയിലുണ്ട്. കണ്ടോ, നല്ല നന്നായിട്ട് നല്ല ഭംഗിയിലത് ഇങ്ങനെ ഡൈം അടിക്കണതൊക്കെ നല്ല ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്.
How long can you hold onto your breath for? It's been too long now. I think that I'm bored. I second guess you, I second guess me, I second guess them. Don't second guess me. Live in the moment, 'cause we are so free. And in this moment, life is like a dream. Live in the moment, 'cause we are so free. And in this moment, life is like a dream. So come a little closer, but don't hold your breath.
Silence in the background, violence in your eyes now.
Remember that time you gave your heart to me. Remember that time when life was like a dream.
You know what I know. You, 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 you know what I know. I need to hold you close to me, to me, to me, to
Yeah.
ഇതോടുകൂടെ നമ്മൾ അവസരം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മൂന്ന് മിനിറ്റിന് ശേഷം അവർ പിന്നെയും വരും. അപ്പോൾ അടുത്ത ബാക്കിൽ നിൽക്കുന്നവർക്ക് ഫ്രണ്ടിൽ കയറി കാണാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഇങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ വീഡിയോയുടെ പരിമിതി കാരണം എനിക്ക് ബാക്കിയൊന്നും എടുക്കാൻ പറ്റില്ല. ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഒരു വാച്ച് വാങ്ങിച്ചു. അപ്പോൾ എല്ലാവർക്കും കഴിയണ എല്ലാവരും ഇവിടെ വന്ന് ഇത് ഈ ഷോ കാണണം കാണണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ എന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇങ്ങനെയുള്ള നല്ല വീഡിയോസുമായിട്ട് ഞാൻ അടുത്തും വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.